ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ജുമാ മുബാറക്ക് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആയിട്ട് നമ്മൾ വീട് പണിയുടെ അപ്ഡേഷൻസ് ഒന്നും ഇട്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീട് പണി എടുക്കുന്ന ആളുകൾക്ക് ഇന്നൊരു ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. പർച്ചേസിങ് വേറെ ഒന്നുമല്ല, നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് കണ്ടിട്ട് ഒരുപാട് പേര് ഇതെന്താ പള്ളിയുടെ മിനാരാണോ, ഇതെന്താ എങ്ങനെ ഇട്ടിക്കണം എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഗൈസ്, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നമുക്ക് ഇത് ചെയ്യാനുണ്ട്, റൂഫ് ചെയ്യാനുണ്ട്, അതായത് ഓട് മേയാണ്ട്. നമ്മൾ ചെയ്യാ സെറാമിക്കിൻ്റെ ഓട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പണിക്കാർ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനത് പർച്ചേസ് ചെയ്തത് എവിടുന്നാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും കണ്ടു നോക്കിക്കൊണ്ട് നമ്മൾ പെരിന്തൽമണ്ണ മലബാറിൽ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്കൊരു വീട്ടിലേക്കുള്ള ഇപ്പോൾ ഒരു വീട് പണി എടുക്കുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. കാരണം നമ്മൾ ഒറ്റ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ അവിടെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഗൈസ്, ലൈലൻഡ് കൊണ്ടാണ് പോയാൽ അതല്ല, നമ്മളിപ്പോൾ ഒരു ഒരു ഇപ്പം എല്ലാവരും ഇപ്പോൾ പർച്ചേസിങ്ങിന് പോകുമ്പോൾ പല ഷോപ്പിലൂടെയും തെരഞ്ഞിങ്ങനെ നടക്കും.
ഒരു ലൈലൻഡോട്ട് പോയാൽ കിട്ടുമോ?
പക്ഷെ അത് ഒറ്റ ഷോപ്പിലാണെങ്കിൽ നമ്മുടെ സമയലാഭം, നല്ല സാധനം, ഒരു എത്രയോ കാലമായിട്ട് അവിടെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അറിയുന്നവർക്ക് അറിയുണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നൊന്നും നോക്കാതെ പെരിന്തൽമണ്ണക്ക് പോയെന്ന് വെച്ചാൽ ഒറ്റ ട്രിപ്പിൽ എല്ലാം പാടെ കൊണ്ടുവരാച്ചിട്ടാണ് നമ്മൾ എടുത്തത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോണിൻ്റെ സ്റ്റെയറിൻ്റെ എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം സ്ട്രോങ്, നല്ല കട്ടിയിലുള്ള എടുത്തിട്ടുണ്ട്. കാരണം അത് ഇവിടെ എവിടെയും കിട്ടാനില്ല. അത് മഞ്ചേരിയിൽ നിന്നും പെരിന്തൽമണ്ണ നിന്നാണ് അത് കിട്ടാറ്. അപ്പോൾ ഞാൻ എന്തായാലും പെരിന്തൽമണ്ണ നിന്നാണ് നമുക്കത് എളുപ്പമുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ കട ചൂസ് ചെയ്യാൻ, ഞാൻ എന്തായാലും അവിടെ പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോളി. ബാക്കിയുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അവിടുന്ന് പെരയിൽ നിന്ന് കാണിച്ചു തരാം. പെരയിൽ പണിക്കാരുണ്ട്, പർച്ചേസിങ് ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും അതാദ്യം കണ്ടോളി. എഞ്ചിനീയർ അക്ബർക്കുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ Perinthalmanna I M S bypass റോഡിലുള്ള മലബാറിലാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സംഭവങ്ങളുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കാണാം. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്തോളില്ല, എല്ലാവർക്കും ഉപകാരമുള്ളൊരു സംഭവമല്ലേ? തീർച്ചയായിട്ടും. ഇവിടെ മെയിനായിട്ട് എന്തൊക്കെയുള്ളത് ഇവിടെ?
നമുക്കിവിടെ മെയിനായിട്ട് വരുന്നത് നമ്മൾ ഇൻഡസ്ട്രിയൽ ഐറ്റംസ്, അതായത് fabricator, G P pipe, M S pipe, G G I pipe, പിന്നെ പ്ലംബിങ്ങിൻ്റെ ഐറ്റംസുകൾ, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഇൻട്രസ്റ്റ്. അപ്പൊ ഈ തൂങ്ങിക്കിടക്കണൊക്കെ
ആ തൂങ്ങുകളൊക്കെ ഈ ഊഞ്ഞാലിൻ്റെ റാഡുകൾ, അത് ഊഞ്ഞാലിൻ്റെ ചങ്ങലകളാണ്.
നമ്മൾ വീട്ടിൽ വെക്കുന്ന ഊഞ്ഞാലകളാണല്ലോ. ഇപ്പൊ ഈ നമ്മുടെ നടുമുറ്റത്തിൽ ഇപ്പോൾ ഊഞ്ഞാല വെക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ, അതിന്റെ റാഡും ഒക്കെ സ്റ്റീലിന്റെ ആണല്ലേ?
ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഒക്കെ ത്രീ not ഫോറിൻ്റെ സാധനങ്ങളാണ്, ഒറിജിനൽ സ്റ്റീലാണ്.
ഒക്കെ സ്റ്റീൽ, ആ ഒക്കെ സ്റ്റീൽ,
പിന്നെ അതിൻ്റെ റോപ്പുകളാണത്, സ്റ്റീലിൻ്റെ റോപ്പ്. നമ്മൾ പറകോളക്ക് ഇത് കൊടുക്കണ സപ്പോർട്ട് കൊടുക്കണ റോപ്പാണ്, സ്റ്റീലിൻ്റെ റോപ്പ്.
ആ റോപ്പ് അല്ലേ? നമ്മൾ സ്റ്റെയർ കേസിന്റെ സ്റ്റാൻഡ് ഉണ്ട്, അതേമാതിരി ലാഡർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ടെർബോ വരുന്നുണ്ട്.
പിന്നെ ടർബോ,
ഇത് എന്താ ഫാൻ, എന്താ സംഭവം?
അത് ഫാനാണ്. അത് ഈ ചൂട് കുറക്കാൻ വേണ്ടിയിട്ടേ.
ചൂട് കുറക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ?
ആ ആ ആ വലിയ പിന്നെ യാർഡൊക്കെ ഉണ്ടാക്കണേ.
അപ്പോൾ
ഇത് പ്ലംബിംഗ് സെക്ഷനാണ്.
ഇത് പ്ലംബിംഗ് സെക്ഷൻ ആട്ടോ.
ആ അതെ, സുപ്രീം.
അപ്പോൾ ഇവിടെ ഇരുമ്പിന്റെ പൈപ്പ് മാത്രമല്ല, പ്ലംബിംഗ് സെക്ഷനും അതേമാതിരി ഇത്
അത് നമ്മൾ ഈ വീലുകളാണ്, നമ്മൾ ഈ ട്രോളി വീലുകളുണ്ടല്ലോ, അതിൻ്റെ ഐറ്റംസ്, അതിൻ്റെ ചെറിയ ചെറുതും വലുതും സ്കഫോർഡിങ്ങിൻ്റെ വീല്, അങ്ങനെയുള്ള ഐറ്റംസുകളാണ്.
ആ ആ ആ സ്കഫോർഡിങ്ങിന്റെ വീൽസ് ആണ് കേട്ടോ.
എല്ലാ ഡിസൈനിലുള്ള റൂഫിങ്ങിൻ്റെ ഷീറ്റ്സും വരുന്നുണ്ട് കേട്ടോ. കളേഴ്സിലും എല്ലാ കളർ വൈറ്റ് എല്ലാ കളറിലും ഉണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ റോൾസ്, അതിൻ്റെ ബാക്കിലൊക്കെ ഒരുപാട് ഒരുപാട് മോഡൽസിലുണ്ട് അല്ലേ.
സ്റ്റെയറിൻ്റെ റോളുകളാണ്. പിന്നെ ഉം, അതെ അതെ.
പെരയിൽ ഇപ്പോൾ ഏതെങ്കിലും ചെയറിന് ടീപ്പോയിലൊക്കെ ബുഷുകൾ പോയിട്ടുണ്ടാവും.
ഇപ്പോൾ ചെയറുകൾ, ചെയറിൻ്റെ
അതിൻ്റെ ബുഷുകളൊക്കെ ഞാൻ ഒന്നോ രണ്ടെണ്ണമൊക്കെ മിസ്സായവർക്കൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഇവിടെ ഇതാ ബുഷും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മുകളിൽ ഇരിക്കണ എന്തുവാ?
അത് തുവാല. ഉം.
തൂവാല ഐറ്റംസ് അല്ലേ. ആംഗ്ലർ, ഫ്ലാറ്റ് ബാർ, പിന്നെ
പിന്നെ കൊളാപ്സ് ചാനലാണത്. പിന്നെ ടി ആംഗ്ലർ ഇങ്ങനെ ഐറ്റംസ്.
ക്ലോബ്സ് ചാനൽ, ടീ ആംഗ്ലർ, അതേമാതിരി ഷീറ്റ്സ്, അവിടെ പൈപ്സ്, എല്ലാ പൈപ്സും ഉണ്ട് കേട്ടോ. കോണിയുടെ പൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നും കിട്ടാനിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ എല്ലാ തരത്തിലുള്ള പൈപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ,
പിന്നെ അതാ M S pipe.
M S pipe അല്ലേ.
അതാണ് ഏറ്റവും കൂടുതൽ ഇതിന് കൊണ്ടുപോവുക, സ്റ്റെയറിന് കൊണ്ടുപോകുക.
ഏതിന് സ്റ്റെയറിന് പോകണം. ഇപ്പൊ ഒക്കെ മോഡല് എല്ലാവരും സ്റ്റെയറാണ് ഉപയോഗിക്കാറ്.
ഇപ്പം നിങ്ങൾ നിങ്ങൾ ആ അതെ,
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പെരിന്തൽമണ്ണയൊക്കെ ഭാഗത്തുള്ളവർക്ക് ഇനിയിപ്പോ വീട് പണി തുടങ്ങുന്ന ആളുകൾക്കൊക്കെ നേരെ മലബാറിലോട്ട് വന്നാൽ മതി. വീടിന്റെ ജനലിന് വെച്ച കമ്പിയുടെ ഇതാണ് കേട്ടോ. ഈ കമ്പിയുടെ ഇതാ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ വലുതും ഉണ്ട്, അതേമാതിരി പിന്നെ അതിന്റെ റൗണ്ടും ഉണ്ട്, സ്റ്റീലിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതല്ലേ പ്ലോ ആ പോളിഷ് ഫ്ലാറ്റ് വരുന്നത്.
പോളിഷ് ഫ്ലാറ്റാണ്, പോളിഷ് ഫ്ലാറ്റാണത്.
അപ്പോൾ നമ്മൾ സ്റ്റെയറിന് അതായത് നടുവിൽ ഇതേമാതിരത്തെ ഇതിൻ്റെ കുറച്ചും കൂടി അത് നാല് നമ്മൾ നാല് എം എം അല്ലേ, ഫോർ എം എം ആണ് അത് സാധനം എത്തുന്നുള്ളൂ.
ഫ്ലാറ്റ് ബാർ. ആ, നമ്മൾ ഫോർ എം എം ആണത്.
അപ്പോൾ അതിന് വിരിക്കേണ്ട ചവിട്ടുണ്ടാവുമല്ലോ, ആ പട്ടക്കുള്ളതാണ് കേട്ടോ ഇരിക്കുന്നത്. കമ്പി വേലിൻ്റെ നെറ്റ്, എല്ലാവിധ നെറ്റ്സും ഉണ്ട്. പിന്നെ നമ്മളെ വി ബോർഡും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഗ്ലാഡിങ് ഷീറ്റുകളാണ് കേട്ടോ. അതെല്ലാ കളേഴ്സിലും ഉണ്ട്. ഗ്രേയിലുണ്ട്, കാപ്പിയിലുണ്ട്, ബ്ലൂവിലുണ്ട്, വൈറ്റിലുണ്ട്. അത് നമ്മളെ എന്താ സീലിംഗ് ഓട്സ്, അതേമാതിരി പൈപ്പ്, ടാങ്ക്, അതേമാതിരി ആസ്പെറ്റോസിൻ്റെ ഷീറ്റ്.
സീലിംഗ്.
ഇതെന്താ സാധനം?
പിന്നെ അത് നമ്മളെ ഈ പിന്നെ സിംടെക്സ് ബ്രാൻഡ് ബ്രാൻഡ് രണ്ട് ഐറ്റം ഉണ്ട് ഇതിൽ.
ആ ആ മാനുവൽ കവറാണല്ലേ.
അതായത് മാനുവൽ കവറാണ്. ആ, അത് എഫ് ആർ പി ആണത്. എഫ് ആർ പി ആകുമ്പോൾ നമുക്കത് തുരുമ്പ് പിടിക്കൂല.
ആ ഓക്കെ,
അത് രണ്ട് വർഷം ഗ്യാരണ്ടി ഉണ്ട്.
രണ്ട് വർഷം ഗ്യാരണ്ടി.
ആ, അത് പിന്നെ അതിൻ്റെ കുറഞ്ഞും കൂടിയൊക്കെ ഉണ്ട്. രണ്ടര ടണ്ണ്, അഞ്ച് ടണ്ണ്, പന്ത്രണ്ട് ടണ്ണ്.
അത്രല്ല കേട്ടോ. ഇവിടെ നമ്മളെ കോട്ടുകളുണ്ട്, ചുരുക്കുണ്ട്, പിന്നെ കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന കോട്ട്, അതേമാതിരി പിക്കാസ്, കൊട്ട, എല്ലാ നമ്മളെല്ലാ അഗ്രികൾച്ചറിനും ഉപയോഗിക്കേണ്ട എല്ലാ വസ്തുക്കളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കോൺക്രീറ്റ് പൈപ്പ് വരുന്നത്. ഇതിപ്പോൾ ഓൾറെഡി പെരിന്തൽമണ്ണയും മലപ്പുറത്തും മാത്രമേ ഉള്ളത്. അപ്പോൾ പെരിന്തൽമണ്ണ ഇത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മലബാറിൽ കോൺക്രീറ്റ് പൈപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തായാലും മലബാർ ചൂസ് ചെയ്യാം. അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ സാധനം അവർ വണ്ടിയിൽ വീട്ടിലേക്ക് എത്തിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കാണുന്നുണ്ടോ ഈ വണ്ണം കൂടിയ പൈപ്പ്, ഈ ബ്ലാക്ക് കളറിൽ, അതാണ് നമ്മുടെ സ്റ്റെയറിൻ്റെ പൈപ്പ് വരുന്നത് കേട്ടോ. അതായത് സെൻട്രൈസ്ഡ് പൈപ്പ് വരുന്നത്. അതിൻ്റെ മുകളിൽ ഓരോ ഷീറ്റാണ് വരിക. ഓക്കെ, അതൊക്കെ ഞാൻ എന്തായാലും വഴിയെ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നമുക്കുള്ള പണിക്കാർ നമ്മുടെ റൂഫിൻ്റെ പണിക്കാരാണ് കേട്ടോ. അത് റൂഫിന് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് സാധനം ഇറക്കിയിട്ടുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതിൻ്റെ ഫോർ എം എം തിക്നെസ്സാണ് കേട്ടോ വരുന്നത്. അതെ, അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ഷീറ്റ്, അതായത് സ്റ്റെയറിനും മറ്റേത് റൂഫിനുള്ള കേട്ടോ.
അങ്ങനെ സാധനങ്ങളൊക്കെ കറക്കി കഴിഞ്ഞപ്പോൾ കൈയിൻ്റെ ഉള്ളും പുറമൊക്കെ കറുപ്പായിട്ടോ. അപ്പോൾ നമ്മൾ റൂഫിൻ്റെ പണിയെടുക്കുന്നത് നമ്മൾ റമീബാണ് കേട്ടോ. നമ്മൾ ജനലിൻ്റെ ഒക്കെ പണിയെടുത്ത റമീബ് വളാഞ്ചേരി. അപ്പോൾ എന്തായാലും പർച്ചേസിങ് എല്ലാവരും കണ്ടില്ല. അപ്പോൾ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ, ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തോളി. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചോളി. ഓക്കെ, എന്തായാലും നല്ല കടയാണ് നമ്മൾ അവിടെ എടുത്തത്. നമ്മളത് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ. കാരണം നമ്മളൊരു പെര വെക്കുമ്പോൾ ആരാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നോക്കും. അപ്പം നമ്മളൊരു വ്ളോഗ്, ഫാമിലി വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത് നാട്ടുകാർ എന്തായാലും നിങ്ങൾക്ക് വീടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുപാട് പൈസ എവിടെ ലാഭം നോക്കി നല്ല സാധനം നോക്കാനല്ലേ പരമാവധി എല്ലാവരും ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നല്ലൊരു ഷോപ്പാണ്. ഇനി ഗൈസ് നമ്മളെ പണിക്കാരവിടെ ഉണ്ട് കണ്ടോ, എൻ്റെ കയ്യുമ്മൊക്കെ ഞാൻ അത്ര നേരം പണിയെടുത്തിട്ട് വരികയാണ്, അവിടെ ജോലി ഉണ്ടായിരുന്നു. ഞാൻ എന്താണ് അടുപ്പിൽ വെള്ളപ്പയർ പുളിയാ.
വെള്ളപ്പയർ പുളി.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇനി പള്ളിയിൽ പോകാനുള്ള ഒരുക്കങ്ങളാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എഞ്ചിനീയർ വരാനുണ്ടാവും. എഞ്ചിനീയർ പറയാൻ ഒന്നുമില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടെ എല്ലാത്തിനും ഉണ്ട് എന്നുള്ളതാണ്. ഷോപ്പിങ്ങിനായാലും എല്ലാം കറക്റ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് മൂപ്പരാണ് നോക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ലക്കാണ് എന്ന് പറയാട്ടോ. അപ്പോൾ മൂപ്പരെ ഡീറ്റെയിൽസ് എന്തായാലും വഴിയ വീഡിയോസിലൊക്കെ വരും. നിങ്ങൾക്ക് എഞ്ചിനീയർ എന്തായാലും മസ്റ്റാണ് ഒരു വീട് വെക്കുമ്പോൾ. ഓക്കെ ഗൈസ്, അല്ലേ, നമുക്ക് ത്രീ ഡിയും കാര്യങ്ങളൊക്കെ മൂപ്പരാണ് സെറ്റ് ചെയ്തതെന്ന്. അൽഹംദുലില്ലാ, ഞാൻ അതിൽ ഒരുപാട് ഹാപ്പിയാണ്. ആ ഒരു ത്രീ ഡിയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഒരുപാട് ആളുകൾ ഇപ്പോൾ വയനാട് വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ വരെ നമ്മളിപ്പോൾ ത്രീ ഡി ചോദിച്ചത് എവിടുന്ന് ചെയ്ത് നമുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ ഗൈസ്, അല്ലേ,
ത്രീ ഡി ത്രീ ഡി പറഞ്ഞ എന്താ?
ത്രീ ഡി എന്ന് പറഞ്ഞാൽ പെരടപ്പ് രൂപം.
ഏ ഞങ്ങളങ്ങനെയല്ല, ഞങ്ങളൊരു തുണക്കാരത്തി ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് ഞങ്ങൾ ത്രീ ഡി എന്നാ വിളിച്ചിരുന്നു.
ആ നിങ്ങളെന്താ വിളിച്ചിരുന്നത്?
ഇന്നൊന്നും വിളിച്ചില്ല ത്രീ ഡി.
ബ്ലാക്ക് ആൻഡ് white ആവും ടി വി.
ത്രീ ഡി അല്ല, അവള് അവള് ടി വി വീഡിയോ കണ്ടോ, അപ്പൊ അവൾക്ക് മനസ്സിലാവും ഇന്നേന്ന് പറയുന്നത്.
ആ അപ്പൊ അന്നത്തെ നിങ്ങളെ തന്നെ പറഞ്ഞിരിക്കണത് അത്ത, വേറെ ആരെയല്ല കേട്ടോ. എന്തായാലും ഗൈസ് ഇനി
പിന്നെ അവള് കണ്ണാട വെക്കൂ, കണ്ണാട വെച്ച് ഞങ്ങൾ ത്രീ ഡി വിളിച്ചു.
ആ ഇനി സ്റ്റെയർ ചെയ്യാൻ വരുന്ന ടീമൊക്കെ ഉണ്ട്, അവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. കൊല്ലത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ പണി അത്രയും അടി അടാ അടാ അല്ല അടാറ് പണിക്കാരെയാണ് നമ്മൾ കൊടുന്നിറക്കുന്നത്.
ആര് നിജാസിന്റെ
എവിടെ വേണമെങ്കിലും വന്ന് പണിയെടുക്കും. അതേമാതിരി ഇപ്പോൾ നമ്മൾ വെൽഡ് ചെയ്യുന്ന ആൾക്കാർ വളാഞ്ചേരി റമീബ് എന്ന് പറഞ്ഞ ടീം നമ്മൾ ജനൽ ചെയ്ത ആൾക്കാരാണ്. എന്തായാലും അവരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഇന്നൊന്ന് വെൽഡ് ചെയ്യാറുന്നു അല്ലേ?
നിങ്ങൾക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാണാം നമ്മൾ വീട്ടിൽ ഓരോ പണിയെടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ എല്ലായിടത്തും പോയിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വിളിക്കുന്നുണ്ട്.
ഇല്ലടാ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പണി ഇഷ്ടപ്പെടുകൊണ്ടും എല്ലാവരും സംതൃപ്തരാണ്. കാര്യം ഇപ്പം നമ്മൾ തേപ്പരായാലും അവർക്ക് നിൽക്കാൻ ഒഴിവില്ല. ഒരുപാട് നമ്മളെ നമ്മളെ സബ്സ്ക്രൈബറിന് തിരുവാപ്പുറ അവിടെയൊക്കെ ഇപ്പോൾ തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയും നമുക്ക് ഓക്കെയാണ് തോന്നിയതാണ് നമ്മൾ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ. ഇവിടെ എന്താണ് നല്ല കണ്ടമ്പാറ മീൻ കൊടുന്ന് വെച്ചിരിക്കണേ. അതായത് ഇന്നലെ ഒന്നര കിലോന് നൂറാണെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയത്. അപ്പം എന്നെ ഇവിടുന്ന് ആട്ടുക, ഇത് നേരാക്കാൻ പറ്റൂലെന്ന് ഞാൻ പറഞ്ഞു.
ഇവിടെ നോക്ക്. ഇവിടെ
നേരാക്കാൻ പറ്റില്ലെങ്കിൽ ആ പൂജക്ക് ഇട്ട് കൊടുത്തോളി, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
പൂച്ച, മറ്റേ പൂച്ച ചത്തമാര് പറ്റി രണ്ട് ചാണല്ലേ.
എന്തേ അതിന് മീറ്റ് കൊടുത്തിട്ടാ?
അതിന് മീനല്ല, അതിന് തൂറിയപ്പോ
ഏ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഒരുപാട് മീൻ, ഒരാഴ്ചക്ക് തിന്നാനുള്ള മീനുണ്ട്.
ഇത് നേരെയാക്കണെങ്കി കൊറേ
ആ ഏ ആ ആ
ഇതല്ലേ, ഒരാഴ്ച ഒന്നല്ല, ഒരു മാസത്തിനുണ്ട്. ആ ചക്കര മീൻ കൂട്ടൂല. പിന്നെ വാപ്പ ഒരു ഒന്നെടുത്ത് അതിനൊരു പുളി എടുക്കുള്ളൂ.
ആന്തളി നത്തള ഈ മീനൊന്നും ഞാൻ തിന്നില്ല ഗൈസ്. അപ്പം എന്തായാലും ഓക്കെ. പിന്നെ വെള്ളപ്പയർ കൂട്ടമ്മാടെ എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ വെള്ളപ്പയർ കൂട്ടം.
വെള്ളപ്പയർ ചാറ്
അത് തുറക്കുമ്പോ
നിക്ക് നോക്കാം. ഗ്യാസ് പോട്ടെ, അതിന്റെ മുറി പൊട്ടി തെറിക്കൂലേ?
ഏ അത് കുഴപ്പമൊന്നുമില്ല.
എന്റെ മോറ് പോണെന്ന് പൂതിയുണ്ടോ?
അപ്പൊ അപ്പൊ ശരിക്കും ത്രീ ഡി ആവും.
എന്റെ മോ എന്റെ മോറ് പോണെന്ന് എനിക്ക് പൂതിയുണ്ടോ?
ഏ കല്യാണം കഴിഞ്ഞിട്ട്
പോയ കുഴപ്പമില്ലല്ലേ?
കല്യാണം വരുമ്പോ ഇതാണ് ഉമ്മാന്ന് നാട്ടുകാരോട് പറഞ്ഞു കൊടുക്കണ്ടേ? എവിടെ എവിടെ ഇതാണ് വെള്ളപ്പയർ പുളി. ഇതിന്റെ റെസിപ്പിയൊക്കെ ഒരു ഒന്നൊന്നര റെസിപ്പി കുട്ടികളെ. കുറച്ച് ചോറില് സിമ്പിള് പണിയാ, ഒരു പണിയില്ല. നന്നായിട്ട് നല്ല ഇതാട്ടോ. വെളുത്തുള്ളി, പച്ചമുളക്, അടിപൊളി.
ഇനി ഇതിലിത്തിരി ഇതിലിത്തിരി ഒഴിക്കും.
നമ്മളൊരു ഫുഡ് കഴിച്ചു എന്നുള്ള ഫീൽ അങ്ങോട്ട് വരും. അത്രയ്ക്ക് ഉപ്പും പുളി, വെളിച്ചെണ്ണ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
എടോക്ക് വെളിച്ചെണ്ണ ഒഴിക്കും, പച്ച വെളിച്ചെണ്ണ.
ഇനി ഇതില് കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വേറെ ഒന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ടേസ്റ്റാണ്. അതായത് വെള്ളപ്പയർ പുളി എന്ന് നമ്മൾ പറയും. നിങ്ങളിപ്പോൾ സാധാ വീട്ടിലെ കൊടംപുളിയൊക്കെ വെക്കണ മാതിരി ഒരു പുളിയാണ്. ഇതിൽ പുളി വരൂലേ?
ഇതൊക്കെ പുളി വാരും, തക്കാളി വാരും, വെളുത്തുള്ളി ഇടും, ചെറിയുള്ളി ഇടും, മല്ലിപ്പൊടി ഇടും, മഞ്ഞപ്പൊടി ഇടും, മുളകും പൊടി ഇടും.
ആ ആ അടിപൊളിയാ.
ഒന്നത്
എനിക്ക് വേണ്ട, ഞാൻ ചോറിനെ തിന്നുള്ളൂ, വായ പൊളിക്കാനല്ലേ. ചക്കര ഗൈസ് കോളേജിലോട്ട് പോയിക്കണം കേട്ടോ. ചക്കരനെ ഇപ്പൊ കിട്ടാനില്ല,
നാളെ മറ്റന്നുണ്ടാവും.
നാളെ മറ്റന്നീ ഉണ്ട് ഇത്രേ.
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാപ്പ നേരത്തെ ചായ ചോദിച്ചതാ ചൂടാ.
ഗൈസ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ പോകാനുള്ള ഒരുക്കങ്ങളായിട്ടോ. ഉമ്മ കുക്കിങ്ങിലാണ്. ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോവാ വെച്ചിട്ടായിരുന്നു, ഒരുങ്ങിയിട്ടില്ല. ഞാൻ എന്താ ഒരുങ്ങാത്ത വരൂ? ഏ
ചാറും ചോറും കഴിക്കണു. മുട്ട പൊരിച്ചിട്ട് ചോറും പോയിക്കോ.
മൂന്ന് നേരമല്ല, കുത്തുപോളങ്ങാറായി.
മീനും വേണ്ടേ?
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീടും പാടൊന്ന് കാണിച്ചു തന്നിട്ട് ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഓക്കെ.
ചോറ് തന്നെ കേട്ടോ.
ഏ ആ ചോറുന്നാ വരാം കേട്ടോ.
ഞാൻ അനക്ക് വേണ്ടിട്ട് വെള്ളപ്പയർ വെച്ചത്. മീനപ്പുറത്തിന് പോകും.
പിന്നെ ഉമ്മയുടെ റെസിപ്പി വേണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോ ഉമ്മ എങ്ങനെയാണ് വെള്ളപ്പയർ കൂട്ടം ഉണ്ടാക്കി തരാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ.
ആ ഒരു ഒരു ഊറി ഇട്ട ഇട്ടതാട്ടോ, പഴയതിലിട്ടതാ.
ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ഇട്ടതാണ്, കുറേ മുമ്പിട്ടതല്ലേ, അതൊന്നും ഒരുപാട് ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാവില്ല.
ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാ വെള്ളപ്പയർ ചാറ് വെക്കുന്നത്.
ആ അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മ അത് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്തു തരും കേട്ടോ.
അത് നമ്മളവിടെ അധികം ആൾക്കാർ വെക്കൂല.
പാലക്കാട് ഭാഗത്താണ് ഇങ്ങനത്തെ കുക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ.
പാലക്കാട്
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ പണിസ്ഥലത്ത് പോയിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തന്നിട്ട് ഞാൻ പള്ളിയിൽ പോവാണ് ഗൈസ്.
പരിപ്പുപുളി, വെള്ളപ്പയർ പുളി, കൊള്ളിപ്പുളി.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ചെരുവ് കണ്ടില്ലേ, നമ്മളങ്ങനെ പണിസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആ ചെരുവിൻ്റെ അവിടെ കണ്ടോ ഇതേമാതിരി ഓട് മേലെ അറ്റം വരെ ഏകദേശം ഓടിൻ്റെ ഇത് വരും കേട്ടോ. നമ്മൾ അടിയിൽ സീലിംഗ് ഓടും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും ഞാൻ മുകളിൽ കയറി കാണിച്ചു തരാം. പിടുത്തം വിട്ട വെയിലാണ് കേട്ടോ. സിമെൻറ്റ് ഇപ്പോഴാട്ടോ നല്ല വെളിച്ചം വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഒരു പെയിൻ്റ് അടിച്ച ഫീല് വരുന്നു കേട്ടോ.
എൻ്റെ മുകളിൽ കയറാം. ഞാനിവിടെ കോണി വെച്ചായിരുന്നു, അത് അവരെടുത്ത് കൊണ്ടേക്കണേ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അമർത്തൂടെ കയറിയതാ, കോണി ഉണ്ട് എന്നുള്ള ഓർമ്മയിൽ. ഇനി നമുക്ക് ഉള്ളിൽ കൂടെ കയറണം. ഗൈസ്, നമുക്ക് ഇവിടെയാണ് ഇനി കോണി വരാനുള്ളത്, തിങ്കളാഴ്ച വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ചുമര് നമുക്ക് ടെക്സ്ചർ പെയിൻറ്റിനുള്ളതാണ്, അതാണ് ഇങ്ങനെ ഒരു ഇതായിട്ട് വെച്ചിരിക്കണം കേട്ടോ. അവിടെ ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുള്ളൂ. ഓക്കെ, ഈ ഒരു ചുമര് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിറക്കുകയാണ്. തൽക്കാലം നമുക്ക് ഈ ഒരു കോണിയിലൂടെ മുകളിൽ കയറണം. മുകളിൽ കയറാൻ വേണ്ടി വെച്ച കോണി കേട്ടത്. വെള്ളിയാഴ്ച ആയിട്ട് നമുക്കൂടെ കയറണോ? നമുക്ക് ഞാൻ അവിടെ ഒരു കോണി അടിക്കണം കേട്ടോ. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലോട്ട് കയറണമെങ്കിൽ ഇപ്പോൾ ചെയ്തിട്ടില്ല. ഓക്കെ, എന്തായാലും ഒരു മുകളിൽ കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാട്ടോ റൂഫിൻ്റെ പരിപാടി. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഉള്ളിൽ കാണാൻ കഴിയില്ല, കാരണം ഉള്ളിൽ വാർത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഏതെങ്കിലും കാലത്ത് നമുക്ക് വീടിൻ്റെ മോഡൽ മാറ്റണം എന്ന് തോന്നുന്നു. ഒരു പത്തിരുപത് വർഷമൊക്കെ കഴിയുമ്പോൾ മോഡൽ മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം മാത്രം എടുത്താൽ മതി, അല്ലാതെ വാർപ്പൊന്നും നമുക്ക് പൊളിക്കേണ്ട ആവശ്യമില്ല. മറ്റെന്താ വെച്ചാൽ റിനോവേഷൻ ചെയ്യുമ്പോൾ ആളുകൾ കംപ്ലീറ്റ് വീട് ആദ്യം പൊളിച്ച് റെഡിയാക്കും. ഇതൊക്കെ നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞാലേ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എങ്ങനെയുണ്ട് വെയിൽ? എങ്ങനെയുണ്ട്? ഏ ടാർപ്പായ കെട്ടിത്തരാനാണ്. അപ്പോൾ നമ്മളെ റബീബും ടീമുമാണ്. എന്തായാലും പണി ഏകദേശം കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ള് ഇതുപോലെ പരിചയപ്പെടാം കേട്ടോ. നല്ല വെയിലാ. ഈ ഒരു സാധനം വന്നാലാണ് നമ്മൾ ഈ ഒരു പെരയുടെ ലുക്ക് ഞാൻ എന്തായാലും താഴെ അതൊന്ന് കൊടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ആളുകൾ കുറേ ചോദിച്ചിട്ടൊന്ന് ഇങ്ങനെ നിർത്തിക്കണമെന്ന് ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ഇതിൽ ചെയ്യാനുള്ള പരിപാടി ഇതാണ്. ഏകദേശം ആ വീടിൻ്റെ റൂഫ് കണ്ടോ, അതേപോലത്തെ ഒരു ചെരുവ് റൂഫാണ് കേട്ടോ നമുക്ക് വരുന്നത് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ മൊത്തം പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അത്രേ ഉള്ളൂ. Okay, bye.